ഈ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഒരിക്കൽ പോലും വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ളൊരു ഗ്രീൻ ചിക്കൻ കറിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാലക്ക് വെച്ചിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ മുമ്പൊക്കെ കാണിച്ചു തന്നിട്ടില്ലേ വീട്ടിൽ ഞാൻ നട്ട് വളർത്തിയിട്ടുള്ളത്, അതപ്പോൾ അത് പറിച്ചതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം കുറച്ച് വലുതായിട്ടുണ്ട് ഇനി. അപ്പോൾ പിന്നെ നോമ്പായതുകൊണ്ട് തന്നെ കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ എന്ന് ഇങ്ങനെ വിചാരിച്ചു നിന്നതാ കേട്ടോ. പിന്നെ ഒന്ന് ചിക്കൻ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വേണ്ടില്ല, ഇന്നിപ്പോൾ പാലക്ക് ചിക്കൻ കറി തന്നെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഒട്ടും ഫ്ലോപ്പായില്ല കേട്ടോ. അപ്പോൾ ഈ നമ്മൾ എത്രത്തോളം നമ്മൾ ആഗ്രഹിച്ചുണ്ടാക്കുന്നുണ്ടോ അത്രയും നല്ലൊരു റിസൾട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ചിക്കൻ കറി എനിക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ ആദ്യം തന്നെ ഒരു കറി വെക്കാനുള്ളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തത്. പിന്നെ അതാ ഒരു അര ടീസ്പൂൺ അളവിൽ ഉലുവയും ഒരു അര ടീസ്പൂൺ അളവിൽ വലിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി പൊടിയാണെങ്കിൽ അതിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലോണം പൊട്ടിയതിന് ശേഷം ഞാനിതാ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. അതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഞാനിതാ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും ഈ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുക. അപ്പോൾ പേസ്റ്റിനേക്കാൾ എനിക്ക് ഒന്നും കൂടി ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഇതാണ്. ആ പേസ്റ്റ് ഇടുമ്പോൾ എനിക്ക് എന്തോ ഒരു ഒരു പോലെയാണ് കേട്ടോ, എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല. പിന്നെ എന്താ അതിലേക്ക് ഞാനിതാ ഒരു മൂന്നാല് പച്ചമുളകും പിന്നെ അതാ ഒരു ഒന്നര വെല്ലുള്ളിയും കൂടി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് നിന്നാൽ അത്ര പെട്ടെന്നൊന്നും വഴണ്ട് വരില്ല കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. കുറച്ച് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷമാണ്. പിന്നെ അതാ വീണ്ടും മൂടി തുറന്ന് കൊടുത്ത് ഒന്ന് നല്ലോണം ഒന്ന് വീണ്ടും ഇളക്കി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണം. ഫസ്റ്റിൽ ഉള്ളി വഴറ്റി തുടങ്ങിയപ്പോൾ തന്നെ ഞാനൊരു അര ടീസ്പൂൺ അളവിലുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി പിന്നെ കുറച്ചും കൂടി ഉപ്പ് ചേർത്തതാണ്. പിന്നെ ഇതാ അതിലേക്കൊരു രണ്ട് ഇടത്തരം വലുപ്പത്തിലുള്ള തക്കാളി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. തക്കാളി നല്ലോണം ഒന്ന് സോഫ്റ്റായിട്ട് വരണമെങ്കിൽ ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇതാ ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ഒരു സൈഡിലേക്ക് മാറ്റിയതിന് ശേഷം പിന്നെ അതാ ഞാൻ ചെറിയൊരു പാനിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പാലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇതാ കുറച്ച് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ പാലൊക്കെ വേവാൻ മാത്രമല്ല, പിന്നെ അതിലേക്ക് ഇതാ ഒരു അര ടീസ്പൂൺ അളവിൽ ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഇതാ പാലക്ക് ചെറുതാക്കി അരിഞ്ഞത്, ചെറുതാക്കി വെച്ചാൽ വളരെ കുഞ്ഞല്ല, അങ്ങനെ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അതൊരു നാലഞ്ച് മിനിറ്റോടെ തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഒരുപാട് അടുപ്പത്ത് വെച്ച് വേവിക്കേണ്ട. അങ്ങനെ ഒരുപാട് വേവിച്ചാൽ ഇതിൻ്റെ പച്ച കളറൊക്കെ നഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് ആ പച്ച കളറ് നഷ്ടപ്പെടാതിരിക്കാനാണ്. നമ്മൾ ഈ പാലക്ക് കറിയിലേക്ക് ഇതേപോലെ തന്നെ അല്ല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചിട്ട് ചെറുതാക്കി ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് അങ്ങനെ വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ആ പച്ച കളറൊക്കെ ഒന്ന് പോയി പോവും. അപ്പോൾ അതൊന്ന് നന്നാക്കി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇറക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലുള്ള ആ വെള്ളം കൂടി ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ അരച്ചെടുക്കുന്നത്.
അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ചിക്കൻ കറി. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഉണ്ടാക്കുമ്പോൾ എനിക്കൊരു വലിയൊരു പ്രതീക്ഷ ഒന്നും ഇല്ലേനി കേട്ടോ. അപ്പോൾ അത് എങ്ങനെ സാധാരണ ഒരു ചിക്കൻ കറി ആയിരിക്കും, ഈ പാലക്കൊക്കെ ചേർത്ത് എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. അങ്ങനത്തെ വലിയ വലിയ പരീക്ഷണങ്ങളൊന്നും ഞാൻ സാധാരണ എൻ്റെ കിച്ചണിൽ നടത്താറില്ല കേട്ടോ. ആ പക്ഷേ ഇത് നല്ലൊരു അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ആ പാലക്കൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും ഇത് അപ്പുറത്തെ അടുപ്പിൽ ഞാനിത് വെച്ചിട്ടില്ലേനു. അപ്പോൾ അതും നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാനിത് അതിലേക്ക് കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് കുരുമുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി എന്നിവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതൊക്കെ നമ്മളെ പാകത്തിനനുസരിച്ചിട്ട് എത്രയാണോ ചിക്കൻ ഉള്ളത് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതാ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്രാവശ്യം മല്ലിപ്പൊടി മില്ലിൽ നിന്ന് പൊടിപ്പിച്ച് കൊണ്ടുവന്നപ്പോൾ അതിൽ നല്ലോണം മഞ്ഞപ്പൊടി ചേർന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മഞ്ഞപ്പൊടി കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ഒരു സുഖമില്ല അങ്ങനെ ആ മല്ലി കിട്ടിയപ്പോൾ. അപ്പോൾ എനിക്ക് മഞ്ഞപ്പൊടി നേരെ ചേർക്കുന്നതിനാണ് കേട്ടോ ഇഷ്ടം. പിന്നെ എന്താ അറിയില്ല, മില്ലിൽ മഞ്ഞൾ പൊടിച്ച ആ ഒരു പാത്രത്തിൽ തന്നെ ഇട്ട് പൊടിച്ചതിനെ കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഭയങ്കര മഞ്ഞപ്പൊടി ഉണ്ട് ഇനി ഇപ്രാവശ്യത്തെ മല്ലിയിൽ. ആ അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ മഞ്ഞപ്പൊടിയല്ലേ കുഴപ്പമൊന്നുമില്ലല്ലോ വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ തന്നെ അത് ഇട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുത്തിട്ടോ. പിന്നെ അതാ നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഇത് എല്ലോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞാനെപ്പോഴും പറയില്ലേ, എല്ലോട് കൂടിയിട്ട് നമ്മൾ കറി വെക്കുമ്പോഴാണ് ടേസ്റ്റ് എന്ന്. അപ്പോൾ വെറും ആ ഒരു പീസിലേക്കാട്ടും ടേസ്റ്റ് എല്ലുണ്ടാകുമ്പോഴാണ് കേട്ടോ. എല്ലിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ടേസ്റ്റും കൂടി ഇറങ്ങുമ്പോഴാണ് കറി നല്ലൊരു ടേസ്റ്റ് ആവുക. പിന്നെ അത് ആ ചിക്കന് നല്ലോണം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിതാ മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ മൂടി തുറന്ന് കൊടുത്തിട്ട് തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു കാരണവശാലും പച്ചവെള്ളം നിങ്ങൾ ഈ ടൈമിൽ ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. കറീൻ്റെ ആ ഒരു ടേസ്റ്റ് കുറഞ്ഞു പോകും. അപ്പോൾ നല്ല തിളച്ച വെള്ളമാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യല്ലോ. അപ്പോൾ രണ്ട് രണ്ട് കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ പിന്നെ അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഉപ്പൊക്കെ പാകത്തിനുണ്ടോയെന്നൊക്കെ നോക്കിയതിന് ശേഷം മാത്രം വീണ്ടും അടച്ച് വെച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. ഉപ്പ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുമിച്ചിട്ട് ഞാൻ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ നോമ്പായതുകൊണ്ട് തന്നെ എപ്പോഴെപ്പോഴും ഇങ്ങനെ ടേസ്റ്റ് ഒന്നും നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് അങ്ങനെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. വീണ്ടും അത് വേവിക്കാനായിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മളെ പാലക്ക് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുകയാണ്. പിന്നെ അതായി ഈ ചിക്കൻ കറി നല്ലോണം ഒന്ന് പാകത്തിനുള്ള വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു പാലക്കിൻ്റെ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് ഒന്ന് ഒരു ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ അത് അതിങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് ഒരുപാട് വെള്ളം പോലെ ലൂസാക്കിയിട്ട് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ മതി. അല്ലെങ്കിൽ ഒരുപാട് വെള്ളം പോലെ ആയിപ്പോയാൽ കറിയിലും നമ്മൾ വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അതിലും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ അതങ്ങനെ ഈ വെള്ളമില്ലാത്ത രൂപത്തിൽ കുറഞ്ഞ വെള്ളത്തിലാണ് കേട്ടോ ചേർത്ത് അരച്ച് കൊടുത്തത്. ചേർത്ത് കൊടുക്കുമ്പോൾ പിന്നെ പാകത്തിനുള്ള വെള്ളമായി മാറും. പിന്നെ ഈ നമ്മൾ നമ്മൾ പാലൊക്കെ അരച്ചതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് നല്ലൊരു തിക്കായി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തിക്കാണ് കറി വേണ്ടതിൽ ഇങ്ങനെ തന്നെ മതി. അല്ലെങ്കിൽ കുറച്ചും കൂടി ചൂടുവെള്ളം ചേർത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഈ ചിക്കൻ കറി ഇപ്പോൾ എന്തിലേക്കാണ് കൂട്ടുകയെന്ന്. അപ്പോൾ എല്ലാത്തിലേക്കും കൂട്ടാൻ പറ്റിയൊരു ചിക്കൻ കറിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് വെച്ചാൽ ഞാൻ വീണ്ടും വീണ്ടും അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലോ കേട്ടോ. എനിക്ക് അത്രയ്ക്കും ഇഷ്ടമായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ അതാ അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില കൂടി ലാസ്റ്റ് നമ്മളെന്തായാലും ചിക്കൻ കറിയിൽ ചേർത്ത് കൊടുക്കുമല്ലോ, അങ്ങനെ അതാ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നതിന് ശേഷം മൂടി വെച്ചിട്ട് ഇറക്കി വെക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഞാനിപ്പോൾ ഇന്നത് ഈ കറി കൂട്ടുന്നത് പുട്ടിലേക്കാണ് കേട്ടോ. പുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ പുട്ട് നല്ല കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ നെയ്ച്ചോറിലേക്കും പത്തിരിയിലേക്കും എന്ന് വേണ്ട സകല സാധനത്തിലേക്കും ഈ കറി ചേരും. അപ്പോൾ പിന്നെ ഇന്നത്തെ കറി ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് പറയാൻ മറന്നു പോകരുത് കേട്ടോ. അതേപോലെ ലൈക്ക് ചെയ്യാനും. Thanks for watching.